എല്ലാവർക്കും പെറ്റ്സ് ആൻഡ് പെറ്റ് സ്റ്റൈൽസിൻ്റെ പുതിയൊരു വീഡിയോയ്ക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്ന ഇഷ്യൂ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഡോഗ്സിലുണ്ടാവുന്ന താരൻ, മുടി കൊഴിച്ചിൽ, അതുമൂലം ഉണ്ടാവുന്ന ഫംഗൽ ഇഷ്യൂ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കിടക്കാം. ആദ്യം തന്നെ ഞാൻ ചോദിക്കട്ടെ, നിങ്ങൾ ഡോഗ്സിനെ എത്ര നേരം കുളിപ്പിക്കും മാസത്തിൽ? എനിക്കറിയാവുന്ന കുറച്ച് പേര് ദിവസ ഒന്നരാടം വെച്ച് ഡോഗ്സിനെ കുളിപ്പിക്കുന്നവരുണ്ട്. അപ്പോൾ ശരിക്കും ഡോഗ്സിനെ കുളിപ്പിക്കുന്നത് എത്ര നേരം? മാസത്തിൽ ശരിക്കും പറഞ്ഞാൽ രണ്ടേ രണ്ട് പ്രാവശ്യമാണ് ഡോഗ്സിനെ കുളിപ്പിക്കാവുള്ളൂ. അവരുടെ ഹെൽത്തിന് ഏറ്റവും നല്ലത് രണ്ടേ രണ്ട് പ്രാവശ്യം കുളിപ്പിക്കുന്നതാണ്. പിന്നെ മെയിനായിട്ട് വേറൊരു കാര്യം, കുളിപ്പിച്ച് കുളിപ്പിച്ച് കൊച്ചില്ലാണ്ട് പറയിപ്പിക്കുന്ന കേട്ടല്ലേ, അത് ആ ഇഷ്യൂ. അത് എന്നാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഉപയോഗിക്കുന്ന സോപ്പിട്ട് ഡോഗ്സിനെ കുളിപ്പിക്കും ചിലവർ. അത് ഏറ്റവും കൂടുതൽ ഞാൻ കണ്ടേക്കണം നാടൻ പട്ടികളിൽ ഉപയോഗിക്കുന്നതാണ് നമ്മൾ ഉപയോഗിക്കുന്ന സോപ്പിട്ട് ഡോഗ്സിനെ കുളിപ്പിക്കുന്നത്. അത് അവരുടെ സ്കിന്ന് ഭയങ്കര ഡ്രൈ ആക്കി അതുമൂലം ഒരുപാട് താരനും അതുപോലെ ഫംഗൽ ഇഷ്യൂസും വരാനായിട്ട് അത് മാത്രം മതി മെയിനായിട്ടുള്ള കാരണം. ശരിക്കും ഡോഗ്സിനെ ഒരിക്കലും നമ്മൾ ഉപയോഗിക്കുന്ന സോ സോപ്പിട്ട് കുളിപ്പിക്കരുത്. അതിന് പകരം അവർക്ക് അവർക്ക് വേണ്ടിയിട്ട് ഇഷ്ടം പോലെ ഷാമ്പൂസ് ഉണ്ട്, dog shampoos. അത് മാത്രം ഇട്ടാണ് ഡോഗ്സിനെ കുളിപ്പിക്കാവുള്ളൂ. അപ്പോൾ ഇനി അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചെയ്യുന്നവർ ശ്രദ്ധിക്കുക. പിന്നെ രണ്ടാമത്തെ ഒരു ഇഷ്യൂ, രണ്ടാമത്തെ ഇഷ്യൂ ആണ് നമ്മുടെ ഒരു മെയിൻ ഇഷ്യൂ എന്ന് പറയാൻ കാരണം. എൻ്റെ അടുത്ത് പലവരും ഇൻസ്റ്റയിൽ മെസ്സേജ് അയച്ച് ചോദിച്ചേക്കണ ഒരു ചോദ്യമാണ്, ഡോഗിൻ്റെ ഫ ഇങ്ങനെ ഫംഗൽ ഇഷ്യൂ, രോമം മൊത്തം കൊഴിഞ്ഞു പോയിട്ട് ഒരു അകത്ത് രക്ത രക്തം വരെ കാണാം, അതുപോലൊരു ഇഷ്യൂസൊക്കെ, അതുപോലെ ഫംഗൽ ഇഷ്യൂസ് ആയേക്കണേ ഡോഗ്സിൻ്റെ ഫോട്ടോസ് വരെ അയച്ചിട്ട് ചേട്ടാ ഇങ്ങനെയാണ് ഇഷ്യൂ, എന്തായാലും മാർഗം ഉണ്ടോ എന്ന് ചോദിച്ചിട്ടുണ്ട്. ഞാൻ അവരോടൊരു ഒറ്റ കാര്യം ചോദിച്ചോളൂ, നിങ്ങൾ എന്താണ് അവർക്ക് അവർക്ക് ഫുഡ് കൊടുക്കുന്നതെന്ന്. അപ്പോൾ അവർ അവർ പറഞ്ഞ ഉത്തരങ്ങളാണത് ഇതൊക്കെ. ഇതെല്ലാം അവരെല്ലാം ചെയ്യുന്നത് അവർ വീട്ടിലുണ്ടാക്കുന്ന കറിയും കാര്യങ്ങളൊക്കെയാണ്. ചിക്കൻ കറി, മീൻ കറി, മോര് കറി, ഇതൊക്കെയാണ്, സാമ്പാർ, ഇതൊക്കെയാണ് അവർ കൊടുക്കുന്നത്. വീട്ടിലിരുന്ന് വീട്ടിലുണ്ടാക്കുന്ന എല്ലാ സാധനങ്ങളും അവർക്ക് കൊടുക്കുക. ഒന്നാ ഡോഗ്സിന് എരിവ്, ഉപ്പ്, പുളി ഇങ്ങനത്തെ സാധനങ്ങളൊന്നും കൊടുക്കാൻ പാടില്ല. ഇങ്ങനെ ഈ സാധനങ്ങളൊക്കെ കൊടുക്കുമ്പോൾ ഇവരെ ഇവരുടെ സ്കിന്നിന് അതൊന്നും പറ്റത്തില്ല. ഇവരുടെ സ്കിന്നിന് മാത്രമല്ല, ഇവരുടെ ശരീരത്തിനൊന്നും അത് കൊള്ളത്തില്ല. ശരിക്കും ഡോഗ്സിന് എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മഞ്ഞപ്പൊടി ഇട്ട് വേവിച്ച് ചിക്കൻ, വേറെ ഒന്നും ഇടരുത്. മഞ്ഞപ്പൊടി, അത് മീൻ കൊടുക്കണ്ടേ, മീൻ അത്ര ഞാൻ റെക്കമെൻഡ് ചെയ്യില്ല. പക്ഷെ നല്ല മീനുകൾ കിട്ടുകയാണെങ്കിൽ നിങ്ങൾക്ക് മീൻ കൊടുക്കാം. മീൻ മീനാണെങ്കിലും ചിക്കനാണെങ്കിലും അതിൽ വെജിറ്റബിൾസ് ആണെങ്കിലും എന്ത് കൊടുക്കുവാണെങ്കിലും നിങ്ങൾ മഞ്ഞപ്പൊടി മാത്രം ഇട്ട് വേവിച്ച ഫുഡുകൾ മാത്രം കൊടുക്കുക. മഞ്ഞപ്പൊടി ഇട്ട് മാത്രം. ഈ ഡോഗ്സിന് ഏറ്റവും ആൾക്കാരെ ഏറ്റവും കൂടുതൽ ഇഷ്യൂ ഉണ്ടാവണ ഈ മെയിൻ കാരണമാണ്. അത് എല്ലാവരും ഒന്ന് ശ്രദ്ധിക്കുക. പിന്നെ അടുത്തൊരു കാര്യം, രാവിലെ എഴുന്നേറ്റ് കഴിഞ്ഞ് നിങ്ങൾ ഡോഗിന് വേണ്ടിയിട്ട് കുറച്ച് സമയം മാറ്റി വയ്ക്കുക. ഞാൻ എല്ലാ ദിവസവും എന്ന് പറയാനുള്ള ഒരു ഒന്നരാടെങ്കിലും ഡോഗ്സിന് ചീ കോമ്പ് ചെയ്ത് കൊടുക്കുക. എന്ന് പറഞ്ഞാൽ മുടി ഇവരുടെ രോമം ഒന്ന് ചീവി കൊടുക്കുക. അതിന് വേണ്ടിയിട്ട് ചീപ്പും കാര്യങ്ങളൊക്കെ ഓൺലൈനിലൊക്കെ അവൈലബിൾ ആണ് കോമ്പ് ചെയ്യാനുള്ള. ആ കോമ്പ് ചെയ്ത് കൊടുക്കുക. ആ കോമ്പ് ചെയ്യുമ്പോൾ തന്നെ അവരുടെ ഉള്ളിൽ നിന്ന് താരനോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ചെറിയ ചെറിയ തുടക്കം, ഈ താരൻ്റെ തുടക്കം ഈ താരൻ്റെ തുടക്കം ഉണ്ടെങ്കിൽ തന്നെ ഈ താരനങ്ങ് പൊക്കോളൂ. അപ്പോൾ അതും ശ്രദ്ധിക്കുക. ഈ താരൻ പിന്നെ ഈ ഫംഗൽ ഇഷ്യൂസൊക്കെ വരാൻ വേറൊരു കാരണമുണ്ട്. ഈ താരനുണ്ടല്ലോ, ഈ താരൻ ഇരുന്ന് ഈ താരൻ പോവാണ്ട് നമ്മളിങ്ങനെ വെച്ച് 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 ഈ താ അത് കഴിഞ്ഞിട്ടാണ് ഇവരുടെ ഉള്ളിലെ സ്കിന്നിൽ നിന്ന് ഒരു സാധനം ഇങ്ങനെ പറഞ്ഞു വരുന്ന ഒരു ടൈപ്പ് വരും. അപ്പോൾ പലവരെയൊക്കെ വന്നു തുടങ്ങിയിട്ടുണ്ടാവും പറഞ്ഞു വരുന്ന ടൈപ്പ്. അതാണ് പിന്നെ ഫംഗൽ ഇഷ്യൂസ്. പിന്നെ രോമം മൊത്തം പോകുന്നു, പിന്നെ ഫംഗൽ ഫംഗൽ ഇൻഫെക്ഷൻ ആവുന്നു, അങ്ങനെ അങ്ങനെ ഒരു ഇഷ്യൂസ് വരുന്നത്. അപ്പോൾ കോമ്പ് ചെയ്ത് കൊടുത്താൽ തന്നെ കുറേ താരം കാര്യങ്ങൾ നമുക്ക് കളയാൻ പറ്റും. പിന്നെ വേറൊരു കാര്യം, ഇതെങ്ങനെ പ്രിവെൻറ്റ് ചെയ്യാന്നുള്ളത്. ഇത് പ്രിവെൻറ്റ് ചെയ്യാന്നുള്ള കാര്യം ഒന്നാമത് ഇത്രയും കാര്യങ്ങൾ ശ്രദ്ധിക്കുക. പിന്നെ ഈ താരം വന്ന് തുടങ്ങുമല്ലോ, താരം വന്ന് തുടങ്ങുമ്പോൾ തന്നെ നമ്മൾ ചെയ്യേണ്ട കുറച്ച് കാര്യമുണ്ട്. ഈ സാധാ ഷാമ്പു അല്ലാണ്ട് ആൻറ്റിറ്റിക് ഷാമ്പു കിട്ടും. ഈ ആൻറ്റിറ്റിക് ഷാമ്പു വെച്ച് നമ്മൾ ഈ താരൻ കളയുക. സാധാ ഷാമ്പു യൂസ് ചെയ്യണ ആൻറ്റിറ്റിക് ഷാമ്പു യൂസ് ചെയ്യുക. അത് ഓൺലൈനിലൊക്കെ അവൈലബിൾ ആണ്, ഒത്തിരി അവൈലബിൾ ആണ്. അതൊക്കെ യൂസ് ചെയ്യുക. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇൻഫോർമേറ്റീവ് ആണെങ്കിൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ ഇതുപോലത്തെ വീഡിയോസിനായിട്ട് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വയ്ക്കുക. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് കാണാം.